कुछ दमखम से बोलने का काम करो। राहुल गांधी ने कहा डरो मत, राहुल गांधी ने कहा नहीं डरो मत, जो डराओ मरा, जो डराओ मरा, तो डरो मत, छाती ठोक के बात करो। और तेरह मई congress के नेता कार्यकर्ता एक एक माता बहन सबको आगे लाओ। और congress सरकार आते ही हमारा जो घोषणा पत्र है, हर महिला को एक एक लाख रुपया उसके खाते में जमा होगा। एक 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 लाख सभी घर की महिलाओं का ये मालूम है कि नहीं? अब जिसकी दो पत्नी तो दो लोग जाएगा उसमें। तो congress ने हर महीने साढ़े आठ हजार रुपए देने की बात कही है। और मजदूरी अभी दो सौ, तीन सौ, चार सौ रुपया मजदूरी हमारे ग्रामीण क्षेत्र के, सरकारी व गैर सरकारी, चार सौ रुपया आपको, बिजली फ्री, जमीन का पट्टा आपको, पुराना कर्जा माफ, पुराना कर्जा माफ, ये सब congress आपके लिए हमारे उन्हें घोषणा पत्र में कर दिया है। तो आप इस बात को देखो, आप लोग ताकत के साथ काम करना, यही मेरा आप लोगों से कहना है। सभी भाई ने राम राम।
നമസ്കാരം. ബി ജെ പിക്ക് നാൾക്കുനാൾ ലഭിക്കുന്ന ജനപ്രീതിയിൽ പേടിച്ച് വിറച്ചിരിക്കുകയാണ് congress. അതിനാൽ തന്നെ തിരഞ്ഞെടുപ്പ് പ്രചാരണ സമയങ്ങളിൽ പോലും അവർ എന്താണ് പറയുന്നതെന്ന് അവർക്ക് പോലും ഒരു എത്തും പിടിയുമില്ല. അത്തരത്തിൽ മുൻ കേന്ദ്രമന്ത്രിയും കോൺഗ്രസിന്റെ ലോക്സഭാ സ്ഥാനാർത്ഥിയുമായ kantilalbhuriaയുടെ ഒരു പ്രസ്താവനയാണ് ഇപ്പോൾ വിവാദമാകുന്നത്. പാർട്ടിയുടെ മഹാലക്ഷ്മി പദ്ധതി വഴി സ്ത്രീകൾക്ക് ഒരു ലക്ഷം രൂപ നൽകുമെന്നും ഇതുവഴി രണ്ട് ഭാര്യമാരുള്ള ഭർത്താക്കന്മാർക്ക് രണ്ട് ലക്ഷം രൂപ ലഭിക്കുമെന്നുമായിരുന്നു ഭൂരിയയുടെ വിവാദ പ്രസ്താവന. ഓരോ സ്ത്രീക്കും ഓരോ ലക്ഷം വീതം അക്കൗണ്ടിലിടുമെന്ന വാഗ്ദാനം തന്നെ ഒരു കടന്ന കൈയായിരിക്കെയാണ് അടുത്ത വാഗ്ദാനവുമായി congress നേതാവ് തന്നെ ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുന്നത്. എന്നാൽ congress നേതാവ് ഇത് തമാശയ്ക്ക് പറഞ്ഞതാണോ അതോ ചില പ്രത്യേക വിഭാഗങ്ങളെ ഉദ്ദേശിച്ച് പറഞ്ഞതാണോ എന്നൊന്നും വ്യക്തമല്ല. എന്നാൽ ഇതിന്റെ വീഡിയോ വൈറലായതോടെ സോഷ്യൽ മീഡിയയിൽ അദ്ദേഹത്തിനെതിരെ രൂക്ഷ വിമർശനമാണ് ഉയരുന്നത്. modi സർക്കാർ നിറച്ചു വച്ചിരിക്കുന്ന ഖജനാവാണ് കോൺഗ്രസിന്റെയും ഇന്ത്യ സഖ്യത്തിന്റെയും നോട്ടമെന്നാണ് പ്രധാന വിമർശനം. അതിനാലാണ് സൗജന്യമായി വാരിക്കോരി കൊടുക്കാൻ ശ്രമമെന്നും പലരും വിമർശിക്കുന്നു. കൂടാതെ ബഹുഭാര്യത്വത്തെ പ്രോത്സാഹിപ്പിക്കുകയാണ് congress ചെയ്യുന്നതെന്നും വിമർശനം ഉയരുന്നുണ്ട്.
കൂടാതെ ഇയാൾക്കെതിരെ നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് B J P തിരഞ്ഞെടുപ്പ് കമ്മീഷനെ സമീപിച്ചിരിക്കുകയുമാണ്. അതേസമയം ഭൂരിയയുടെ പ്രസംഗം വിവാദമായതോടെ congress പ്രതികരണവുമായി രംഗത്തെത്തിയിട്ടുണ്ട്. ന്യായീകരിക്കാൻ മറ്റു വഴികളില്ലാത്തതിനാൽ ഭൂരിയയുടെ പ്രസ്താവന പതിവ് പോലെ തള്ളുകയാണെന്നാണ് congress നേതൃത്വം അറിയിച്ചിരിക്കുന്നത്. കൂടാതെ കോൺഗ്രസിന്റെ പ്രകടന പത്രികയിൽ അത്തരമൊരു വാഗ്ദാനമില്ലെന്നായിരുന്നു മധ്യപ്രദേശ് സംസ്ഥാന അധ്യക്ഷൻ ജിതു പത്വാരിയുടെ പ്രതികരണം. congress നയിക്കുന്ന യു പി എ സർക്കാരിന്റെ കാലത്ത് വനവാസി ക്ഷേമകാര്യ മന്ത്രിയായിരുന്നു ഭൂരിയ. നിലവിൽ മത്സരത്തിനായി നിൽക്കുന്ന രത്നം മണ്ഡലത്തിൽ മെയ് പതിമൂന്നിനാണ് ലോക്സഭാ തിരഞ്ഞെടുപ്പ് നടക്കുന്നത്. Web desk Tatwamayi News.